നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. മദ്യനയം ബാർ ഉടമകൾക്ക് അനുകൂലമാകാൻ 20 കോടി രൂപയോളം കോഴ നൽകാൻ പിരിച്ചതിന്റെ വാർത്തകൾ പുറത്തു വന്നതിനു പിന്നാലെ CPM-ഉം എക്സൈസ് മന്ത്രി MV രാജേഷും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും നൽകിയ വിശദീകരണങ്ങൾ പച്ചക്കള്ളമായിരുന്നുവെന്ന് തെളിയുകയാണ്. മദ്യനയം ബാർ ഉടമകൾക്ക് അനുകൂലമാകാൻ ചർച്ച നടത്തിയതിന്റെ തെളിവുകൾ പുറത്തുവന്നു. മദ്യനയത്തിലെ മാറ്റം എന്നത് മാത്രം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് യോഗം വിളിച്ചതിന്റെ രേഖകളാണിത്. ഇതോടെ CPM-ന്റെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും കള്ളിയും വെളിച്ചത്തായിരിക്കുകയാണ്. മദ്യനയം ചർച്ച ചെയ്യപ്പെടാൻ ടൂറിസം വകുപ്പാണ് മെയ് 21-ന് യോഗം വിളിച്ചത്. മദ്യനയ മാറ്റവും നിർദ്ദേശങ്ങളും എന്നത് മാത്രമായിരുന്നു അജണ്ട. സൂം മീറ്റിംഗിൽ ടൂറിസം ഡയറക്ടറായിരുന്നു അധ്യക്ഷൻ. യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ലോഗോയിൽ ID-യും പാസ്വേഡും ചേർത്താണ് സന്ദേശം ബാർ ഉടമകൾക്കും ഹോം സ്റ്റേകൾക്കും മാർക്കറ്റിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ അയച്ചത്. ഈ സന്ദേശത്തിന്റെ രേഖകളാണ് പുറത്തു വന്നത്. ടൂറിസം വകുപ്പിന്റെ കത്ത് പുറത്തു വന്നതോടെ മന്ത്രി മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ ടൂറിസം ഡയറക്ടറും രംഗത്തെത്തി. മന്ത്രി അറിയാതെയാണ് യോഗം വിളിച്ചതെന്നും ഒരുപാട് വിഷയങ്ങൾക്കൊപ്പം മദ്യനയവും ചർച്ച ചെയ്തുവെന്നുമാണ് ന്യായീകരണം. അതേസമയം ഡ്രൈ ഡേ മാറ്റുന്നതടക്കമുള്ള വിഷയങ്ങളും ചർച്ച നടന്നുവെന്നും ബാറുടമ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ V Sunilkumar സ്ഥിരീകരിച്ചിരുന്നു. ബാറുടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങി ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരും 7ഓളം സംഘടനാ പ്രതിനിധികളും യോഗത്തിന്റെ ഭാഗമായിരുന്നു. ഇതോടെ ഒരു യോഗവും ചേർന്ന് മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും വാദം പൊളിയുകയാണ്. ഡ്രൈ ഡേ അടക്കമുള്ള വിഷയങ്ങൾ അനുകൂലമാക്കാൻ കോഴ നൽകണമെന്നും അതിനായി പണം പിരിക്കണമെന്നും അടക്കമുള്ള ബാറുടമ അനിമോന്റെ ഓഡിയോ സന്ദേശത്തിനും ഇതോടെ വിശ്വസ്തതയേറി. ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം കഴിഞ്ഞ 2 ദിവസത്തിന് ശേഷമാണ് ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൊച്ചിയിൽ ചേർന്നത്. ഈ യോഗത്തിനിടയിലാണ് പണപ്പിരിവിനുള്ള അനിമോന്റെ ഓഡിയോ സന്ദേശം അംഗങ്ങൾക്ക് ലഭിച്ചത്. ടൂറിസം വകുപ്പിന്റെ തന്നെ കത്ത് പുറത്തായതോടെ ബാർക്കോഴയിൽ CPM-ഉം സർക്കാരും കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച് 3 യോഗം ചേർന്നിട്ടുണ്ട് എന്നാണ് സൂചനകൾ ലഭിക്കുന്നതും. ബാർ ഉടമകൾ പണം നൽകുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സമിതി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകുന്നതെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ബാർക്കോഴ വിവാദം ഉയർന്നതിനു പിന്നാലെ MV Rajesh 5 രാജ്യങ്ങളിലേക്ക് കുടുംബസമേതം യാത്ര പോയി. മുൻകൂട്ടി തീരുമാനിച്ച യാത്രയാണ് എന്നാണ് വിശദീകരണം. എന്നാൽ മെയ് 24-ന് പോയ യാത്രയ്ക്ക് 22-നാണ് കേന്ദ്ര സർക്കാരിനോട് അനുമതി തേടിയത്. കേന്ദ്ര സർക്കാർ അനുമതി ഇല്ലാതെയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഇതിലും ദുരൂഹതകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.